ഇത് നമ്മളാ നിർത്തിയ സ്ഥലമാണ് നെല്ലിപ്പുഴ ജംഗ്ഷൻ.
അത് ടൗണിലെ നെല്ലിപ്പുഴ നമ്മൾ ജംഗ്ഷൻ, പാലക്കാട് അട്ടപ്പാടി പോണ റൂട്ടിൽ.
സുഹൃത്തുക്കളെ, ഇത് തത്തേങ്കലം ഫോറസ്റ്റ് അല്ലേ?
തത്തേങ്ങലം APC ആണ്.
ആ
ഭവാനി ഫോറസ്റ്റ് റേഞ്ചിൻ്റെ അണ്ടറിലാണ് എടുക്കുന്ന ഒരു ആൻറ്റി പോച്ചിങ് ക്യാമ്പ് ഷെഡാണ് തത്തേങ്ങലം APC.
കയറി വരുന്നല്ലേ? ആ ഇതാണ് നമ്മൾ കണ്ട. പിന്നെ ഇതൊക്കെ ഡോർമെട്രികളുണ്ട് ഇങ്ങനെ സോളാർ
വെള്ളം ചോലയിൽ വരുന്ന വെള്ളം ഡയറക്റ്റായിട്ട് ഗവൺമെൻറ്
ചോലേൻ്റെ അടുത്ത്. ഇവിടുന്ന് ഒരുപാട് ഏരിയകൾ കറങ്ങാനുണ്ട്.
മോട്ടറൊന്നും അടിക്കണ്ട. അത് ചോലയിൽ നിന്നുള്ള വെള്ളമാണ് യൂസ് ചെയ്യുന്നത്.
മുക്കാലി, ആ
അത് മോട്ടറൊന്നും അടിക്കാതെ തന്നെ നാച്ചുറൽ ഫ്ലോ.
ഡയറക്റ്റായിട്ട് പൈപ്പിലേക്ക് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്.
ഡയറക്റ്റ് ചോലയിൽ നിന്നുള്ള വെള്ളമാണ്. ആ ഹാ ഇങ്ങനെ അത് ഇവിടെയൊക്കെ പിള്ളേരെ സ്റ്റുഡൻസിൻ്റെ ക്യാമ്പൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ 5-8 ബാത്റൂം സൗകര്യങ്ങളുണ്ട്, ഡോർമെട്രികളുണ്ട്. 20, 20, 40 പേർക്ക് നിൽക്കാവുന്ന സ്ഥലം അങ്ങനെ നിൽക്കുന്നു.
അവിടുത്തെ
SSC.
നമ്മൾ ഇവിടെ വനയാത്ര പോണത് ഈ വഴി
ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു പോവാം. അട്ടപ്പാടി, സൈലന്റ് വാലി, സൈരന്ത്രി, അങ്ങനെ എവിടേക്കും പോവാം. ഇപ്പോൾ പ്രിയനന്ദൻ്റെ ഫിലിം ഷൂട്ട് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർക്കും കൂടി അറിയുന്ന കാര്യങ്ങളായിരുന്നു.
കുട്ടികൾക്കാണ് കൊടുക്കാറ്, കൊടുക്കാറ്.
ആയിരിക്കണം ചെയ്യാം.
കോളേജ് പിള്ളേർക്കും അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബേസ്ഡ് ആയിട്ടാണ് ക്യാമ്പസ്
ഇവിടെ അല്ലേ ക്യാമ്പസ്, കോളേജ് പിള്ളേർക്ക് green camp,
Green camps,
natural camps.
nature ക്യാമ്പുകൾ.
nature camp. College school വിദ്യാർത്ഥികൾക്കാണ് കൂടുതൽ കൊടുക്കുന്നത്.
Okay, അപ്പോൾ ഞങ്ങളുടെ വിസിറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. മണ്ണാർക്കാട് എത്തുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു ജംഗ്ഷൻ കയറി ഇങ്ങോട്ട് പോരണം. അതാണ് അതിൻ്റെ ആ ജംഗ്ഷൻ എന്താ പറയുക, നെല്ലിപ്പുഴ ജംഗ്ഷൻ.
നെല്ലിപ്പുഴ ജംഗ്ഷൻ.
നെല്ലിപ്പുഴ ജംഗ്ഷനിൽ നിന്നാണ് ഇങ്ങോട്ട് കയറുന്നത്. നമ്മുടെ മുക്കാലിയിലെ വനം വകുപ്പിൻ്റെ സ്ഥലമാണത്. നമ്മുടെ ക്യാമ്പ് വരുന്നത് ഇങ്ങനെയുള്ളൊരു ആംബിയൻസിലാണ്. അപ്പുറത്ത് ഡോർമിറ്ററി ഉണ്ട്. ഈ ഇവിടുന്ന് 15 കിലോമീറ്റർ സൈലന്റ് വാലി. ഇവിടെ നമുക്ക് പ്രകൃതി പഠനം വിനോദയാത്രയല്ല, വനയാത്ര സാഹസിക യാത്രയുമല്ല, അത് അറിവിനായുള്ള സ്വയം മാറാനുള്ളൊരു തീർത്ഥാടനമാണ്. അങ്ങനെയുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരിക്കൻ്റെ കൂടെ. ഇവിടെ നമുക്ക് ക്യാമ്പ് എന്നുള്ള രീതിയിൽ ഭയങ്കര ലൈവായിരിക്കും. രാവുണ്ണി മാഷുണ്ട്, ഫോറസ്റ്റിൻ്റെ ജയറാം മാഷ്.
വണ്ടിയുടെ ഏർപ്പാട് ചെയ്യണം, ഒന്ന് സഹായിച്ചാൽ മതി.
ഇതാണ് നമ്മുടെ ഒരു അന്തരീക്ഷം. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഡോർമെറ്ററി ഒരു ഭാഗമാണ്, ഒരു ഹോളാണത്. ഞാനിപ്പോൾ ആ ഹോളിലേക്കാണ് കയറുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ താമസ സൗകര്യമുള്ളത്. വാക്കബിൾ ഒരു 50 മീറ്റർ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ ഇവിടെ ക്യാമ്പുകൾ നടക്കണം കേട്ടോ. രജിസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞ് സംഭവങ്ങളുണ്ട്. ഇങ്ങനൊരു ഹോളുണ്ട് ഇവിടെ. ഇതും മഴ വന്നാൽ നമുക്ക് അകത്ത് കയറി ക്യാമ്പിനെ ലൈവാക്കാൻ പറ്റും. മുക്കാലി സെൻ്ററാണിത്. ഇതാ കാണുന്നതാണ് മുക്കാലി സെൻറ്റർ. അത് ലെഫ്റ്റ്, അവിടുന്ന് left Anakatti road, right Mannarkkad road. ഇത് Silent Valley road, straight Attappadi. ഇതാണ് നമ്മൾ ഒരു സ്ഥലം.
മാന്നാർ മത്തായി സ്പീക്കിംഗ് 2 ഒക്കെ ചെയ്ത മമ്മാസിൻ്റെ സിനിമാ കമ്പനി എന്ന സിനിമയിലെ കാർത്തിക് പാടിയ വെള്ളിപ്പറവകള എന്നൊരു സോങ്ങാണ് ഇത്. ഇതിൻ്റെ ആ ഓപ്പോസിറ്റാണ് പാറൊക്കെ കുന്നൊക്കെ ഒരു കയറി മ്യൂസിക്കൽ മൂവിയായിട്ട് മ്യൂസിക്കൽ സീന് ചെയ്തത്. അത് ഓർമ്മ അറിയില്ല, ഞാൻ തോന്നുന്നു. അപ്പോൾ അതിൻ്റെ അനുപല്ലവി പാടാം. ആദ്യം വേറൊരു പാട്ട് കുറച്ച് പാടിയിട്ട് പാടാം. ആരോ ശലഭങ്ങളാ പറയാതെ നീ വാനിൽ അകലാതെ മടിത്തട്ടിൽ ഒരുമ പുലരാ ഭാവുക മലരാ. മാനത്തിൽ പറക്കാതെ അരികിൽ വിരിയും മാധുരി നുണയാ. മനസാമ്പാനിലുഷസായി നീളെ വിടത്താം നീരൊളി. ഇതുവരെ നാം കളിച്ചിരിയിൽ കാലം പോകുമിടവഴിയിൽ ഇളവെയിലിൽ പൊടിമയിൽ ഒരു കേളി തുടരുകയാ. അകലാതെ മൺമടിത്തട്ടിൽ ഒരുമ പുലരാഭാവുകൾ മരുളാ. മാനത്തിൽ പറക്കാതെ അരികിൽ വിരിയും മാധുരി നുണയാ. മാനത്തിൽ പറക്കാതെ അരികിൽ വിരിയും മാധുരി നുണയാ. മനസാമ്പാനിലുഷസായി നീളെ വിടർത്താം നേരുളി. സാനി ദപമ പദപമ സാ സാനി ദപമ പദപമ മഗരിസ സാ. വെള്ളിപ്പറവകളായി നാം പൊങ്ങിപ്പടരാം. വർണ്ണം വിതറിയ വാനിൽ തമ്മിൽ കലരാം. പോകാം പോകാം വാ മുകില, ആടാം പാടാം വാ മലർവനിയിൽ. ഒന്നാകാം എന്നാളും ഉടലുകൾ പലതെന്നാൽ ഒരു പോലെ മുയിലാകാം. ഹൃദയഗീതമായി കേൾക്കൂ ഞങ്ങളായി സ്നേഹരാഗധാര. ഒന്നും മിണ്ടാതെ നീ മുന്നിൽ നിൽക്കുമ്പോ
മുക്കാലി അല്ലേ?
ഭവാനി ഭവാനി.
ഭവാനിപ്പുഴയുടെ തീരമാണ് മുക്കാലി. മുക്കാലി ഭവാനിപ്പുഴയുടെ തീരമാണ്. TOC ഇവിടെ വന്നിരുന്നു, ഈ IBയുടെ താഴേക്ക് വന്നിരുന്നു. അതിൻ്റെ IB ഉദ്യോഗസ്ഥനടക്കമുണ്ട്, ഗണേശൻ സാറ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു സന്ദർശനമാണ്, അതിൻ്റെ ഭാഗമായിട്ട് പാടിയതാണ്. ഓക്കെ,
ഇവളാര്
പാടിക്കോ, രണ്ടുപേരും പാട്.
ഇവിടത്തെ കാറ്റാണ് കാറ്റ്, തനിനീറും മണ്ണായ മണ്ണ്, തര തരരരരരരരര.
മലമേലെ തിരിവെച്ച്
മാണിക്യച്ചിറകുള്ള മാറത്ത് കൂടിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നുവോ, കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശത്തിരുമുടി ഒഴിച്ചുവോ.
പക്ഷിക്കൂട്ടം കാണാനാ കൂടൊന്ന് കൂട്ടാനായി.
ഏഹേ കണ്ടോ വാനനിറ, ഓഹോ കണ്ടോ താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇരളും കണ്ടേ കാകളും, ഓ തന്തിനത്താനേ താനേ തന്തിനത്താനന്നാനെ താനാനേ.
ഓഹോ മരങ്ങളുടെ ഓക്കെ.
വാനവില്ലേ നോക്കുകില്ലേ കോടമഞ്ഞിൻ ചില്ലിലൂടെ സൗഹൃദം പെയ്യുമോ
ആഹാ, അത് ഇവന്റെ കോമ്പോസിഷൻ ആട്ടാ ഇപ്പൊ സൗഹൃദം.
അതെ.
മോഹങ്ങൾ വേണമൽ ദാഹമായി പിറകുവാതിൽ എല്ലിമുള്ള് കൊണ്ടെൻ്റെ വേലി നോവുമ്പഴേ ചോര പൊഴിയുന്നരോർമകളെ
നേരം
നേരം
ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി വന്നു, എനിക്കെന്തു നൽകാൻ വന്നു?
വികാര ഇവിടെന്തു നൽകാൻ
രണ്ടുപേരും കൂടി പാടുക.
ഓ സന്ധ്യമയങ്ങും നേരം ഗ്രാമചന്ത പിരിയുന്ന നേരം.
സന്ധ്യമയ പിരിയുന്ന നേരം വികാര നൗകയുമായി തിരമാലകളാഴിയുഴഞ്ഞു, കണ്ണീരുപ്പു കടന്നൊരു മണലിൽ വെള്ളി പുടവയുഴഞ്ഞു. രാക്കിളി പൊന്മകളെ
രാക്കിളി പൊന്മകളെ പൂവിഴി യാത്രാ മൊഴിയാരോ നിൻ മൗനം
ഈ പൂവിഴി യാത്രാ മൊഴിയാണോ പിൻവിളിയ.
വിളിയാണോ?
ജനമഷ ഒപ്പത്തിന് പിടിച്ചോ, വേറെ പാട്ടാണ്.
ആ ആ
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ
തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ.
സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു.
സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ.
മാത്രമെൻ പൂങ്കുലയിൽ നിർത്തണ്ടാട്ടാ.
ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ, മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ, മമ സഖി നീ എന്നോ വന്നു ചേരും
മറ്റുള്ളോർ പോയല്ലോ, മമസഖി നീ എന്ന് വന്നു ചേരും. മനതാരിൽ മാറിക്കാ മൂടിക്കഴിഞ്ഞല്ലോ മമ സഖി നീ എന്ന് വന്നു ചേരും.
മമ സഖി
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
പൂങ്കുലയിൽ നിർത്താം ഞാൻ
ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം.
ഒരു ഗാനം മാത്രമേ
ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാ,
ഒടുവിൽ നീ എത്തുമ്പോ
ചെവിയിൽ ഒരു ഗാന.
എത്ര മതി, ഈ പാട്ട് കഴിഞ്ഞു.